അങ്കണവാടിയിൽ കടന്നൽ ആക്രമണം കുട്ടികൾക്കും ഹെൽപ്പർക്കും കടന്നൽ കുത്തേറ്റു പുതുരുത്തി മഹിളാ സമാജം നൂറ്റി അറുപത്തിയാറാം നമ്പർ അങ്കണവാടിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം കടന്നൽ കുത്തേറ്റ നാല് കുട്ടികളെയും അങ്കണവാടി ഹെൽപ്പർ അൻപത്തിയാറുകാരി ശോഭനയെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു സംഭവ സമയം എട്ട് കുട്ടികളാണ് അങ്കണവാടിയിൽ ഉണ്ടായിരുന്നത് സമീപത്തെ പറമ്പിലെ പ്ലാവിൻ കൊമ്പിലെ കടന്നൽ കൂടിളകി അംഗൻവാടിയിൽ ഭക്ഷണം കഴിച്ച് നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെ അടുക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ അംഗൻവാടിയിലെ ഏഴു അല്ല ഏഴു കുട്ടികളല്ല ഏഴു കുട്ടികളാണ് ഇപ്പോൾ ഇന്നുണ്ടായിരുന്നത് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ബ്ലാവിന്റെ മുകളിലെ വലിയ തേനീച്ച വലിയ തേനീച്ചുകൂടാണ് അതായത് മലന്തേന എന്ന നാട്ടിൽ അറിയപ്പെടുന്ന വലിയ തേനീച്ച കൂട് പെട്ടെന്ന് ഇളവ് തൊട്ടടുത്തുള്ള അംഗൻവാടിയിലേക്ക് വന്ന് കുട്ടികളെ അടുത്തേക്ക് വരുകണ്ടായിരുന്നു അപ്പൊ അത് കണ്ട് അവിടുത്തെ മറ്റേ വർക്കറായിട്ടുള്ള ശോഭേച്ചി ശോഭേച്ചി വന്ന് കുട്ടികളെ വട്ടം പിടിക്കുക അപ്പൊ വന്ന തേനീച്ചകളൊക്കെ തന്നെ ശോഭേച്ചീനാണ് കൂടുതൽ കുത്തിയത് തുടർന്ന് അത് അറിഞ്ഞത് തൊട്ടടുത്തുള്ള ചന്ദ്രനുൾപ്പെടെ നാട്ടുകാർ വന്ന് താർപ്പായ കിട്ടാണ് കുട്ടികളെ അവിടുന്ന് കൊണ്ടുവന്നത് അപ്പൊ അതിലൊരു അഞ്ചു കുട്ടികൾക്ക് ചെറിയ തോതില് കുത്ത് ഏറ്റിട്ടുണ്ട് അവരൊക്കെ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട് മെഡിക്കൽ കോളേജില് ഇപ്പൊ അവര് ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് നന്നായിട്ട് ഇതിന്റെ ഇപ്പോ കെട്ടിടത്തിന് അകത്തേക്ക് ഓടി രക്ഷപ്പെടുത്തുന്നതിനിടെ കുട്ടികൾക്കും രക്ഷിക്കാൻ ശ്രമിച്ച ഹെൽപ്പർക്കുമെല്ലാം കടന്നൽ കുത്തേൽക്കുകയായിരുന്നു നിലവിളിക്കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയത് മരക്കൊമ്പിൽ നിന്ന് കടന്നൽ കൂട് നീക്കം ചെയ്യുവാനുള്ള നടപടികളും ആരംഭിച്ചു